ബിജെപിയെ വിലയിരുത്തുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അബദ്ധങ്ങൾ കൊണ്ട് മത്സരിക്കുകയാണ്. പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടും അതിനുശേഷവും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും പല രാഷ്ട്രീയ നിരീക്ഷകരും അപഹാസ്യരും പരിഹാസ്യരുമായിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ട് ബിജെപിയുടെ അടിത്തറ പൂർണ്ണമായും തകർന്നു. കെ സുരേന്ദ്രൻ രാജിവെക്കാൻ പോകുന്നു. കെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധത അറിയിച്ചു. കേരളത്തിലെ ബിജെപി പാടേ തകർന്നു പോകാൻ പോകുന്നു എന്ന രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാവാം ബിജെപിയെ നിരീക്ഷിക്കുമ്പോൾ ഇവർക്ക് അബദ്ധങ്ങൾ സംഭവിക്കുന്നത്? ബിജെപി എന്ന് പറയുന്നത് സംഘപരിവാറിൽപ്പെട്ട ഒരു സംഘടനയാണ്. അതിനെല്ലാം മീതെ ആദർശത്തിന്റെ ഒരു ചരട് ഇവരെ എപ്പോഴും ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കും. അതേപോലെ ബിജെപി നേതാക്കന്മാരുടെ സംഘടനയല്ല. പ്രത്യേകിച്ചൊന്നും ആഗ്രഹിക്കുകയോ മോഹിക്കുകയോ ചെയ്യാതെ സംഘടനയ്ക്ക് വേണ്ടി ജീവിതം തന്നെ ഹോമിക്കാൻ തയ്യാറായ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ബിജെപി എന്ന രാഷ്ട്രീയ സംഘടനയുടെ ഏറ്റവും വലിയ കരുത്ത്. അങ്ങനെ സമർപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്ന് വളർന്നു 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 വന്നവരാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ളതും. അതുകൊണ്ട് തന്നെ സംഘടനാ താല്പര്യങ്ങൾക്ക് മുകളിൽ അവർക്ക് ചിന്തിക്കാനാവില്ല. ആദർശത്തെ അടിയറ വയ്ക്കാനോ പണയം വെക്കാനോ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും മാധ്യമങ്ങളുടെയും ഈ രീതിയിലുള്ള വിലയിരുത്തലുകൾ ബിജെപിയുടെ കാര്യത്തിൽ പിഴച്ചു പോകുന്നത്.